എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നിയമസഭ ബജറ്റ് സമ്മേളനം ആരംഭിച്ചു. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടു കൂടിയാണ് സഭാ സമ്മേളനം ആരംഭിച്ചത്. എങ്കിലും നയപ്രഖ്യാപനം വെറും പ്രഹസനമായി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി. നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഒന്നുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചൂണ്ടിക്കാട്ടി. ധനകാര്യ സംബന്ധമായ ചില കാര്യങ്ങൾ പറയുന്നതല്ലാതെ കേന്ദ്ര സർക്കാരിനെതിരെ കാര്യമായ ഒരു വിമർശനവും നയപ്രഖ്യാപനത്തിലില്ല. തെരുവിൽ പറയുന്നതൊക്കെ വെറുതെയാണ് എന്ന് വ്യക്തമാക്കുന്നതാണിത്. മുഖ്യമന്ത്രി ജീവിക്കുന്നത് തന്നെ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ഏജൻസികളെയും ഭയന്നാണ് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ബജറ്റിൽ 717 കോടി രൂപ ലൈഫ് പദ്ധതിക്ക് അനുവദിച്ച് 17 കോടി മാത്രമാണ് ചെലവഴിച്ചത്. ലൈഫ് ഭവന പദ്ധതിയെ സർക്കാർ പൂർണ്ണമായും തകർത്തു. സപ്ലൈകോയിൽ 13 ഇനം അവശ്യ സാധനങ്ങൾ കഴിഞ്ഞിട്ട് ഒരു വർഷമായി. പണം നൽകാത്തതിനാൽ 4 മാസമായി കരാറുകാർ ടെൻഡർ പോലും എടുക്കുന്നില്ല. ഓട പണിയാൻ പോലും കാശില്ലാത്ത സർക്കാർ എന്തിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്നും വി.ഡി. സതീശൻ ചോദിച്ചു. സംസ്ഥാനത്ത് ബജറ്റ് സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഇനി അത് വല്ലാതെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ മാസം പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ മങ്ങി. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, കർഷകരോടുള്ള അവഗണന ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി 16-ാം തീയതി ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത് ഭാരതീയ കിസാൻ യൂണിയൻ. കാർഷിക വിളകൾക്ക് MSP ഉറപ്പ് നൽകുന്ന നിയമം നടപ്പിലാക്കാത്തത് മുൻനിർത്തിക്കൊണ്ടാണ് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാരതീയ കിസാൻ യൂണിയൻ ദേശീയ വക്താവ് രാകേഷ് ടിക്കായത്താണ് ഈ കാര്യം പറഞ്ഞത്. MSP guarantee, തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതി, പെൻഷൻ പദ്ധതി എന്നിവയിലടക്കമുള്ള വിഷയങ്ങളാണ് ബന്ദിൽ ഉയർത്തിപ്പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കി. ബന്ദിന് പിന്തുണയുമായി സംയുക്ത കിസാൻ മോർച്ചയടക്കമുള്ള കർഷക സംഘടനകൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. വ്യാപാരികൾ ഉൾപ്പെടെയുള്ള മറ്റുള്ള ആളുകളോടും സമരത്തിന് പിന്തുണ തേടിയിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, നാളെ മുതൽ 3 ദിവസം ബാങ്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധിയാണ്. നാളെ റിപ്പബ്ലിക് ആയതുകൊണ്ട് തന്നെ രാജ്യത്ത് പൊതു അവധിയാണ്. അതിനു പുറമെ നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് ബാങ്ക് അവധിയാണ്. ഞായറാഴ്ച അവധിയും കഴിഞ്ഞ് പിന്നെ തിങ്കളാഴ്ചയാണ് ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കുക. സംസ്ഥാനത്ത് സ്കൂളുകൾക്കും 3 ദിവസത്തെ അവധിയാണ്. റിപ്പബ്ലിക് ആയതുകൊണ്ട് തന്നെ നാളെ അധ്യയനം ഉണ്ടാകുകയില്ല. ജനുവരി 27-ന് സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധിയാണ്. അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗം നടക്കുന്നതിനാലാണ് അവധി പ്രഖ്യാപിച്ചത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ.
വ്യക്തമാക്കിക്കൊണ്ട് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പോൾ പിന്നെ ഞായറാഴ്ച അവധിക്ക് ശേഷമായിരിക്കും സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുക. മദ്രസകൾക്കും 3 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന അവധിയും സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് 27, 28 തീയതികളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാഹനമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. AI ക്യാമറയിൽ നിങ്ങളുടെ വാഹനം കുടുങ്ങിയിട്ടുണ്ട്, ഉടൻ പിഴ അടയ്ക്കണം എന്ന സന്ദേശം വന്നാൽ ഓൺലൈനായി പണം അടക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവാ വെബ്സൈറ്റിനും വ്യാജനുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
മോട്ടോർ വാഹന
വാഹന നിയമം ലംഘിച്ചിട്ടുണ്ട് എന്നും പിഴ അടയ്ക്കണമെന്നും കാണിച്ച് മൊബൈലിലേക്ക് ദൃശ്യങ്ങൾ സഹിതമാണ് സന്ദേശം വരിക. ഇതിനൊപ്പം പിഴയടക്കുന്നതിനുള്ള വെബ്സൈറ്റ് ലിങ്കും ഉണ്ടാകും. ഇതിലേക്ക് കയറിയാൽ വ്യാജ സൈറ്റിലെത്തുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യും. സ്വന്തമായി വാഹന ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്കുള്ള അപേക്ഷ നൽകുമ്പോഴും ഓൺലൈനായി സമർപ്പിക്കുമ്പോഴും ഈ ചലാൻ മുഖേന ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയടക്കുമ്പോഴും വ്യാജ സൈറ്റുകളെ കരുതിയിരിക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. സമാന പേരിലുള്ള നിരവധി വെബ്സൈറ്റുകൾ ഉണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. നഷ്ടപ്പെട്ടത് ചെറിയ തുക ആയതിനാൽ തന്നെ പലരും പരാതി നൽകാറില്ല. ഓൺലൈൻ വഴി പിഴയടക്കാനുള്ള സംവിധാനം വന്നതോടെ പുതിയ തട്ടിപ്പുകളും അരങ്ങേറുകയാണ്.
നിയമ
ലംഘനങ്ങൾക്ക് പിഴയടക്കാൻ ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവ എന്ന വെബ്സൈറ്റ് വഴിയോ www.challan.parivahan.gov.in എന്ന ലിങ്ക് വഴിയോ ശ്രമിക്കുക. ഈ ചലാൻ നോട്ടീസ് ലഭിച്ചാൽ QR കോഡുകളും ഉണ്ടാകും. ഈ QR code scan ചെയ്തു മാത്രം പിഴയടക്കുക. തട്ടിപ്പ് സന്ദേശങ്ങൾ വന്നാൽ അധികൃതരെ അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷൻ ഉടനെ ലഭിക്കുകയില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സുപ്രീം കോടതി പരിഗണിച്ച കേസ് 16-ന് വീണ്ടും പരിഗണിക്കാൻ മാറ്റി. കടമെടുപ്പ് പരിധിയിലുള്ള പരാതി കേരളത്തിന് മാത്രമാണ് എന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ വാദിച്ചു. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ കേരളം നൽകിയ ഹർജിയിൽ മറുപടി നൽകിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പെൻഷൻ നൽകുന്നതിന് അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവിറക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യം അടിയന്തരമായി പരിഗണിക്കേണ്ടതില്ല എന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് കേന്ദ്രത്തിന്റെ തീരുമാനത്തിൽ പ്രശ്നമില്ലെന്നും ധനകാര്യ മാനേജ്മെന്റിലെ പരാജയം മറക്കാനാണ് കേരളം സ്യൂട്ട് ഹർജി നൽകി കോടതിയിൽ സമീപിച്ചത് എന്നും അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം കേന്ദ്രത്തിന്റെ എതിർപ്പ് അവഗണിച്ച് ഇടക്കാല ഉത്തരവിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. അടുത്ത മാസം 16-ാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കും.
കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് കേന്ദ്രം പുറത്തിറക്കിയ രണ്ട് ഉത്തരവുകൾക്കെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ കേസ് തീരുന്നത് വരെ പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ വളരെയധികം ദുഃഖകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് സംസ്ഥാനത്തെ ഓരോ വയോജനങ്ങളും പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഒരു 77 വയസ്സുള്ള ഒരാൾ ജീവനൊടുക്കിയത്. മരുന്നിന് പോലും വകയില്ലാതെ വളരെയധികം കഷ്ടത്തിലൂടെയാണ് സംസ്ഥാനത്തെ അരക്കോടിയോളം ആളുകൾ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് നാളെ റേഷൻ കട റിപ്പബ്ലിക് ദിന അവധിയാണ്. അതിനുശേഷം വീണ്ടും ശനിയാഴ്ച റേഷൻ കട പ്രവർത്തിക്കും. പിന്നെ ഞായറാഴ്ച അവധിയാണ്. വളരെ കുറഞ്ഞ ദിവസമാണ് ഇനി റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. കഴിഞ്ഞ 2 മാസം റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ഈ മാസം കൂടി റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്. സംസ്ഥാനത്ത് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ തകൃതിയായിട്ട് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതിയാണ് കേന്ദ്ര ബജറ്റ് നടക്കുന്നത്. ഇക്കുറി നികുതി ഇളവുകളോ വൻകിട പദ്ധതികളോ ഒന്നും പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്നാണ് നിലവിൽ വരുന്ന സൂചനകൾ. വോട്ടർമാരെ സ്വാധീനിക്കുന്ന മറ്റ് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള വിവരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇടക്കാല ബജറ്റിൽ അടൽ പെൻഷൻ യോജനയിൽ കേന്ദ്രം ചില പരിഷ്കരണങ്ങൾ കൊണ്ടുവരും എന്ന അഭ്യൂഹങ്ങൾ. അടൽ പെൻഷൻ യോജന പ്രകാരം കേന്ദ്ര പെൻഷൻ തുകയുടെ മിനിമം തുക വർദ്ധിപ്പിക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ചേർന്നിട്ടുള്ളതും ചേരാനുദ്ദേശിക്കുന്നതുമായ രാജ്യത്തെ അസംഘടിത തൊഴിലാളികൾക്കെല്ലാം ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഞങ്ങൾ ഈ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നും ഇടക്കാല ബജറ്റിലോ അതിന് പുറത്തോ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ APY അഥവാ അടൽ പെൻഷൻ യോജന 1000 രൂപക്കും 5000 രൂപക്കും ഇടയിൽ പ്രതിമാസ വരുമാന പരിധിയുള്ള സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഗ്യാരണ്ടീഡ് പെൻഷൻ പദ്ധതിയാണ്. നിലവിൽ 5000 രൂപയാണ് പരമാവധി പ്രതിമാസം പെൻഷൻ തുക ലഭിക്കുന്നത്. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും APY പദ്ധതിയിൽ ചേരാൻ അർഹതയുണ്ട്. Pension Fund Regulatory and Development Authority PFRDA പദ്ധതി പ്രകാരം ഉറപ്പു നൽകുന്ന പെൻഷൻ തുക ഉയർത്താൻ കേന്ദ്രത്തോട് നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. കാരണം നിലവിലെ തുക പദ്ധതിയിലേക്ക് ചേരാൻ സാധ്യതയുള്ള സബ്സ്ക്രൈബർമാരെ ആകർഷിക്കുന്നതല്ല എന്നതാണ് വിലയിരുത്തൽ. പരമാവധി പ്രതിമാസ പെൻഷൻ 5000-ൽ നിന്നും 10,000 രൂപയാക്കി ഉയർത്തണം എന്ന് PFRDA chairman Deepak Mehanti സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ അന്തിമ തീരുമാനം. 23-ൽ പദ്ധതിയിൽ 97 ലക്ഷം വരിക്കാരെ ചേർക്കാനായി എന്ന് മെഹന്തി പറഞ്ഞു. 2023 ഡിസംബർ 31 വരെ മൊത്തം വരിക്കാരുടെ എണ്ണം 7.03 കോടിയായി ഉയർന്നിട്ടുണ്ട്.
മൊത്തം സർക്കാരിൽ 5.3 കോടി വരിക്കാരാണ് അടൽ പെൻഷൻ യോജനയിൽ നിക്ഷേപിക്കുന്നത്. ഡിസംബർ 31-ലെ കണക്കനുസരിച്ച് 33,034 കോടി രൂപയാണ് ആകെ വിപണി മൂല്യം. എന്തായാലും ബജറ്റിൽ ഇക്കാര്യം മുഖ്യ പരിഗണനയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മിനിമം വേതനവും ഉയർത്താനുള്ള സാധ്യതയുണ്ട്. നിലവിലെ 1000-ന് പകരം 2500-ലേക്ക് എത്തിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഇതിനെല്ലാം ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം വരെ കാത്തിരിക്കേണ്ടി വരും. ഈ പദ്ധതിയിലേക്ക് എല്ലാവർക്കും ചേരാം. പ്രായത്തിനും അതുപോലെ തന്നെ അടക്കുന്ന അംശാദായത്തിനും അനുസരിച്ചാണ് എത്ര തുക 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുന്നു എന്നുള്ളത് കണക്കിലാക്കുന്നത്. കേരളത്തിൽ 9 ലക്ഷത്തിലധികം പേർ ഇന്ന് ഈ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാണ്. മറ്റൊരു അറിയിപ്പ്, നിരന്തരം എല്ലാ ആളുകളും പെൻഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഉടനെ അങ്ങനെ ഒരു അറിയിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.